Lok Sabha election തുടങ്ങിയതിന് പിന്നാലെ തന്നെ എത്ര സീറ്റായിരിക്കും ഓരോ രാഷ്ട്രീയ പാർട്ടികളും നേടുക എന്ന കാര്യത്തിൽ നിരവധി പ്രവചനങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. 400 സീറ്റ് നേടുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് അന്നും ഇന്നും ബിജെപി. മോദിയുടെ ഏറ്റവും വലിയ ഉറപ്പാണ് മോദി ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടിയിൽ മോദി പറഞ്ഞത് 400 സീറ്റ് നേടി തങ്ങൾ കേരളത്തിലും അക്കൗണ്ട് തുടങ്ങും എന്ന് തന്നെയാണ്. കേരളത്തിൽ 4 സീറ്റുകളാണ് ഇവർ ഉറപ്പ് പറയുന്നത്. ഇപ്പോൾ എത്ര സീറ്റുകളായിരിക്കും ബിജെപി നേടുന്നത്, എങ്ങനെയായിരിക്കും ബിജെപിയുടെ വിജയം എന്നതിനെക്കുറിച്ച് എസ് ജയശങ്കർ വെളിപ്പെടുത്തിയിരിക്കുന്നു. ബിജെപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് നേടുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. പല സംസ്ഥാനങ്ങളിലും ബിജെപിയുടെ പരമ്പരാഗത കോട്ടയല്ലാത്ത ഇടങ്ങളിലും പിന്തുണ വർദ്ധിക്കുന്നതായിട്ടാണ് ജയശങ്കർ പറയുന്നത്. എത്ര സീറ്റ് നേടുമെന്ന കാര്യത്തിൽ പ്രവചനത്തിന് ഇല്ല. എന്നാൽ ബിജെപിയുടെ ജനപ്രീതി വർദ്ധിക്കുന്നുണ്ട്. ജനങ്ങളുമായി സംവദിക്കാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് സാധിച്ചു. അതുകൊണ്ട് ബിജെപിക്കുള്ള പിന്തുണ വർദ്ധിച്ചുവെന്ന് പറയാൻ സാധിക്കും. ഭരണത്തിന് അനുകൂലമായ വികാരമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും അത് കാണാൻ സാധിക്കും. കഴിഞ്ഞ വർഷം പലതവണ കേരളത്തിൽ പോയിരുന്നു, തെലങ്കാനയും സന്ദർശിച്ചിരുന്നു. ഇതൊന്നും ബിജെപിയുടെ പരമ്പരാഗത കോട്ടയല്ല. പക്ഷേ ഇവിടെയെല്ലാം ബിജെപി പ്രവർത്തകരിൽ വലിയ ഊർജം കാണാൻ സാധിച്ചു എന്നും ജയശങ്കർ പറയുന്നു. ട്രെൻഡ് പോസിറ്റീവായ രീതിയിൽ ബിജെപിക്ക് അനുകൂലമാണ്. എന്റെ പരിചയ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ സീറ്റുകളുടെ എണ്ണം വർദ്ധിക്കും, ഒരിക്കലും കുറയില്ല എന്നും ജയശങ്കർ പറയുന്നു. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ വർദ്ധിക്കും. ഇത് എന്തടിസ്ഥാനത്തിലാണെന്ന് പറയാം. ബിജെപി ഒരു പ്രൊഫഷണൽ പാർട്ടിയാണ്. ഊഹങ്ങളിലല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ബൂത്ത് തലം മുതൽ ഞങ്ങൾ കാര്യങ്ങൾ പരിശോധിക്കാറുണ്ട്. അതിനുശേഷമാണ് കാര്യങ്ങൾ പറയാറുള്ളത്. ഒരു സംസ്ഥാനത്ത് ഇത്രയധികം സീറ്റുകൾ നേടുമെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടാകും. 370 എന്നത് മുദ്രാവാക്യം മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ നമ്പർ വെറുതെ പറഞ്ഞതുമല്ല. അതിലേക്ക് ഞങ്ങൾ എത്തുമെന്ന് തന്നെയാണ് കരുതുന്നതെന്നും ജയശങ്കർ പറഞ്ഞു. ചില സംസ്ഥാനങ്ങളിൽ മുമ്പുള്ള പോലെ തന്നെ ബിജെപി കരുത്തു കാണിക്കും. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ സീറ്റ് വർദ്ധിപ്പിക്കുമെന്നും ജയശങ്കർ വ്യക്തമാക്കി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഒരു ദേശീയ വിഷയമാണ്. ജനങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ട് വോട്ട് ചെയ്യും. മണിപ്പൂരിലെ കലാപങ്ങളൊന്നും മോദി സർക്കാരിനെ ബാധിക്കില്ല. അതുപോലെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് നികുതി നൽകുന്നില്ലെന്ന വാദങ്ങളും വില പോവില്ല. പ്രാദേശിക പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും ജയശങ്കർ പറഞ്ഞു. എന്നാൽ അതൊന്നും ബിജെപിയുടെ ഭൂരിപക്ഷത്തെ കുറയ്ക്കില്ല. എത്ര സീറ്റ് കിട്ടുമെന്ന് പറയാനാവില്ല. എന്നാൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ സീറ്റ് ലഭിക്കുമെന്നും ജയശങ്കർ പറഞ്ഞു. 10 വർഷത്തെ മികച്ച ഭരണമാണ് ബിജെപിക്ക് മുന്നിലുള്ളത്. അത് ജനങ്ങൾക്ക് ഭാവിയെക്കുറിച്ചുള്ള പോസിറ്റീവായ പ്രതീക്ഷകൾ സമ്മാനിക്കുന്നുമുണ്ട്. ജനങ്ങളുടെ വികാരം സർക്കാരിനൊപ്പമാണ്. യുവാക്കൾ ബിജെപിയെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷം ജനങ്ങളെ ഭയപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ഒരു വശത്ത് വികസിത ഭാരതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാം മോശമാണെന്ന് പറയുന്നവർ മറുവശത്തുണ്ട്. അവരാണ് ജനങ്ങളെ ഭയപ്പെടുത്തുന്നത്. നിർമ്മാണ മേഖലയെ കഴിഞ്ഞ 30 വർഷമായി അവഗണിച്ചതാണ്. എന്നാൽ അത് മാറി. മോദിക്ക് കാഴ്ചപ്പാട് മാത്രമല്ല ഉള്ളത്, അത് നടപ്പാക്കാനുള്ള മികവുമുണ്ടെന്നും ജയശങ്കർ പറഞ്ഞു.